ഓക്കെ, നിന്നോട് ഞാൻ ലൈവ് പോകാൻ പറഞ്ഞപ്പോഴത്തേക്ക് നിനക്ക് ഉണ്ടായ മാനസികാവസ്ഥ എന്തായിരുന്നു?
എനിക്കാദ്യം ഒരു കുറച്ച് കൺഫ്യൂഷനും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
കാരണം ഞാനിതുവരെ ഒറ്റയ്ക്ക് ലൈവ് പോയിട്ടില്ല. താങ്കള് ലൈവ് പോകുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ സൈഡിലിരിക്കും, കമന്റ്സ് ഒക്കെ വായിക്കും, അങ്ങനെയുള്ള പരിപാടിയായിരുന്നു.
ഉം.
അപ്പൊ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ എന്ത് സംസാരിക്കും, എന്തിനെപ്പറ്റി സംസാരിക്കും എന്നുള്ള കുറെ കാര്യങ്ങൾ വന്നു. പിന്നെ ഒരുപാട് കമന്റ്സ് ഒക്കെ വരുമ്പോൾ അതിന് ഞാൻ എങ്ങനെ ആൻസർ ചെയ്യും എന്നൊക്കെയുള്ള ഒരു ഒരു കുറെ തോട്ട്സ് വന്നു ആദ്യം പറഞ്ഞ സമയത്ത്. പിന്നെ നിങ്ങളെല്ലാരും ഒരുമിച്ചിരിക്കാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഓക്കെ.
അല്ല, ഈ ഒറ്റക്കെന്ന് പറഞ്ഞ അവസ്ഥയിൽ തന്നെയല്ലേ അപ്പോഴും? ലൈവിൽ പോകുമ്പോഴും നീ ഒറ്റക്കെന്ന് പറഞ്ഞ ഭാഗം തന്നെയല്ലേ അവിടെ? പുതുതായിട്ട് എന്താ വരണത്? നീ ഒറ്റക്കെന്ന് പറഞ്ഞ അവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് നിന്റെ ജീവിതം, അല്ലേ?
ആ.
എപ്പോഴും എല്ലാവർക്കും തെറ്റിദ്ധാരണ വരുന്നത് ഈ ഒറ്റക്കെന്ന് പറഞ്ഞ ഭാഗത്തെ ശ്രദ്ധിക്കാതെ ഒരു കൂട്ടായ്മയെ ശ്രദ്ധിച്ചു പോകുന്നു.
ഉം. ഉം. പക്ഷെ അത് രണ്ടും ഡിഫറെന്റ് അല്ലേ?
അതായത് ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ആ ഒറ്റക്ക് നിൽക്കുന്ന അവസ്ഥയെ സ്റ്റേബിളായിട്ട് അതുമായിട്ടുള്ള ബന്ധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ.
ഒറ്റയ്ക്കുള്ളതും കൂട്ടായ്മയിലുള്ളതും. ഉം.
ആ ഒറ്റക്ക് നിൽക്കുന്നൊരു ഭാഗമുണ്ട്. ആ ഒറ്റക്ക് നിൽക്കുന്ന ഭാഗത്തിൻ്റെ പവറാണ് വേറിട്ട് വരുന്ന കാര്യങ്ങളെ പരിശോധിച്ച് അതിനെ നിർവീര്യം ചെയ്ത് തെളിഞ്ഞു നിൽക്കുന്നത് ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്.
ഉം.
അപ്പോൾ ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയോട് ബന്ധമില്ലാത്തത് കൊണ്ട് നമുക്ക് ഒത്തിരി ബന്ധങ്ങളുണ്ടാവും, പക്ഷെ ഒരു പ്രയോജനം ഉണ്ടാകില്ല.
ഉം.
ഈ ബന്ധങ്ങളെല്ലാം ബന്ധനമായിട്ട് മാറും.
ഉം.
കാരണം പവർ എന്താണ്? ഈ വരുന്ന ബന്ധങ്ങളിൽ നിന്ന് വരുന്നതിൽ നിന്ന് ആ വരുന്ന ബന്ധത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ടുള്ള ആവശ്യത്തിനുള്ളത് മാത്രം വലിച്ചെടുക്കുകയാണ്.
ഉം.
അത് ആരാണ് വലിച്ചെടുക്കുന്നത്? ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ കോറാണ് ഇതിനെ എല്ലാത്തിനെയും വലിച്ചെടുക്കുന്നത്. എന്നിട്ട് ആ വ്യക്തി അവിടെ നിലനിൽക്കുന്ന ഭാഗം.
പക്ഷേ നമ്മളൊരു കാര്യം കൈകാര്യം ചെയ്യുമ്പോൾ അത് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ വളരെ സിമ്പിൾ അല്ലേ നമ്മൾ ഒരുമിച്ചിരുന്നതിനെ കൈകാര്യം ചെയ്യുന്നത്?
അതെ, ഒരുമിച്ചിരുന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത്, ഇപ്പൊ നമുക്ക് ഒരു പന്ത്, ഓക്കെ, ഒരു ചെറിയൊരു പന്ത്, അങ്ങനത്തെ ഒരുപാട് പന്തുകളുണ്ടെങ്കിലും ഒരു പന്ത് നഷ്ടപ്പെട്ടു പോയാലും നമുക്കൊരു കുഴപ്പമില്ല,
ഉം. ഉം. ഇല്ല.
അല്ലേ? അവിടെ ഒരുപാട് സിമിലർ ആയിട്ടുള്ള പന്തുകളുള്ളത് കൊണ്ട് അവിടെ ഉണ്ടാകുന്ന അനുഭവത്തെ നമുക്ക് കൃത്യമായിട്ട് വിലയിരുത്താൻ പറ്റുന്നു.
ഉം.
ഒരു പന്ത് മാത്രമുണ്ട്, ആ പന്തങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നു, അപ്പൊ നമുക്ക് വിഷമം വരുന്നു.
ഉം. ആ.
അപ്പോൾ ഒത്തിരി ആൾക്കാരെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു പന്തിന് സമാനമാണ് ഒത്തിരി ആൾക്കാർ.
മനസ്സിലായോ?
ഓക്കെ.
ഈ ഒത്തിരി ആൾക്കാർ നമുക്ക് നമ്മളെ ഈ ഒരു പന്തിൻ്റെ സവിശേഷതയെ കൂടുതൽ പ്രകാശിപ്പിക്കുന്നതാണ് ഒത്തിരി ആൾക്കാർ.
ഉം. ഉം.
കാരണം ഇതെല്ലാം ഒറ്റക്ക് നിന്ന് കൈകാര്യം ചെയ്യുന്നതാണ്. ഒരുപാട് ആൾക്കാരുള്ളപ്പോൾ ഈ ഒറ്റക്ക് നിൽക്കുന്ന അവസ്ഥയെ കൃത്യമായിട്ട് ഈ പന്തുകളെല്ലാം എല്ലാത്തിനെയും നമ്മൾ കാണുന്ന എങ്ങനെ ഒരുപോലെയാണ് അല്ലേ?
ഉം.
ഒത്തിരി പന്തുകളുണ്ട്. പക്ഷെ ഈ പന്തുകളുടെ നിറം മാറി, മറ്റേ മനോഭാവം മാറുന്നു. അപ്പോഴും നമ്മളുടെ ഉള്ളിൽ എന്താണ്? ആ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയെ സ്ഥായി ഭാവത്തിൽ കാണുന്നതാണ്.
ഉം.
പന്തിൻ്റെ നിറമേ മാറുന്നുള്ളൂ. ഇനി പന്തിൻ്റെ വലിപ്പം കൂടാം കുറയാം.
ഉം.
ഇതൊക്കെ വ്യക്തികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്.
ഉം.
പക്ഷെ ഇതെല്ലാം നമ്മൾ മാറ്റം ഇല്ല, ഈ മാറ്റത്തെ കൃത്യമായിട്ട് വിലയിരുത്തി മാറ്റമില്ലാത്ത അവസ്ഥയിൽ നിന്നുകൊണ്ട്, മാറ്റമില്ലാത്ത എന്താണ്?
ഉം.
ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ.
ഉം.
ആ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ യാതൊരു മാറ്റവും ഇല്ല.
ഉം.
മനസ്സിലായി? അത് എന്നും അങ്ങനെ തന്നെയാണ്. എന്നുവെച്ചാൽ മാറ്റത്തെ വിലയിരുത്തുക,
ഉം.
മാറ്റത്തെ നിരന്തരമായിട്ട് വിലയിരുത്താൻ സാധിക്കണം. അതാണ് ജീവിതം. അപ്പോൾ ക്ലബ് ഹൗസിൽ കയറിയാലും യൂട്യൂബിൽ കയറിയാലും ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ ജീവിതമില്ല.
ഉം.
എനിക്കൊരാളുണ്ടെന്നുള്ള ഭാഗത്താകുമ്പോൾ എപ്പോഴും എന്നിൽ നടക്കുന്ന ആ ഒരു എന്താ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റത്തെ എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്ന ഭാഗമാണ് എപ്പോഴും ഉള്ളത്. ഇത് മറ്റുള്ളവർ ആര് വന്നാലും അവർ പോവും, അല്ലേ? അപ്പൊ വരുന്നതും പോകുന്നതിനും സ്ഥാനം കൊടുത്താൽ അവിടെയാണ് പൊസസീവ്നെസ് വരുന്നത്.
ഉം.
കാരണം പോകാതിരിക്കാൻ അതിനെ സ്വാധീനിച്ച് നമ്മുടെ കൈവശം വെക്കുന്നു. അങ്ങനെ വെക്കുന്ന ഭാഗത്താണ് സ്വത്തുക്കൾ അക്യുമുലേറ്റ് ചെയ്യുന്നത്. കാരണം മറ്റൊരു വ്യക്തിയെ അങ്ങനെ പോകാതെ നമ്മുടെ കൂട്ടത്തിൽ നിലനിർത്താൻ പറ്റുന്നില്ല. അപ്പൊ കയറി സ്വത്തുക്കളുടെ പുറത്ത്
എവിടെ പോകുന്ന ഭാഗം പറയുന്നത്?
ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാളെ നമുക്ക് ഒരുമിച്ച് നിർത്താൻ പറ്റത്തില്ല.
എന്തുകൊണ്ട്?
അയാൾ അയാളുടെ വഴിക്ക് പോകും, അയാളുടെ സ്വാതന്ത്ര്യം.
രണ്ടുപേരുടെയും വഴി ഒന്നാണെങ്കിലോ?
അത് ആ ഭാഗത്തോട്ട് എത്തുന്നുണ്ടെങ്കിൽ, എത്താത്ത പക്ഷമാണ് വസ്തുക്കളെ സ്വാധീനിക്കുക.
ആ. ആ, ഓ.
എൻ്റെ വസ്തുക്കളുടെ പുറത്ത് പൊസസീവ്നെസ് വരും. അപ്പൊ ഈ വ്യക്തിയുടെ ജീവിതത്തിന്റെ സവിശേഷത ഒരിക്കലും തെളിഞ്ഞു വരത്തില്ല.
ആ, അത് ഒരാൾ ഇപ്പൊ രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞാൽ അവർ രണ്ടു വഴിക്കും പോകുന്നത് വസ്തുക്കളോടുള്ള താല്പര്യം കൊണ്ടാണ്. പകരം മനുഷ്യരുമായിട്ടുള്ള താല്പര്യമാണെങ്കിൽ അവർ ഒരു വഴിക്കാ സഞ്ചരിക്കുക.
എക്സാക്ട്ലി. അപ്പൊ ഇവിടെ മനുഷ്യരുമായിട്ടുള്ള ബന്ധം വരുന്നതിന് മുമ്പ് തന്നെ വസ്തുക്കളുമായിട്ടുള്ള ബന്ധം ചെറുപ്പകാലത്തിൽ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് നീ ഉയരണം, നീ മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടവനാകണം, അങ്ങനെയുള്ള കുറെ സ്പിരിറ്റ് ഇട്ട് കൊടുത്തിട്ട് ഇവന്റെ സ്പിരിറ്റ്ലെസ് ആയി.
അതെ, വസ്തുക്കളോടോ ആശയങ്ങളോടോ ഒക്കെയുള്ള താല്പര്യമാണ് മനുഷ്യർ വേർപിരിയാനുള്ള കാരണം.
അതെ, അതിപ്പോ ഒരാൾ IAS എടുക്കുന്നു, അല്ലെങ്കിൽ IPS എടുക്കുന്നു, ഇവരുടെയൊക്കെ വിചാരം ഇവര് ഭയങ്കര വലിയ ആൾക്കാരാണെന്നാണ്. ഇത് തന്നെയാണ്, ഇവരെ കൊണ്ടാണ് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുള്ളത്. ഇപ്പൊ ഡോക്ടറായി, ഡോക്ടർ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പൊ ഇന്ന് ഡോക്ടറിന് അങ്ങനത്തെ മനോഭാവമൊന്നും ഇല്ല കേട്ടോ.
ഉം.
പണ്ടൊക്കെ ഡോക്ടർമാരെന്ന് പറയുമ്പോഴത്തേക്കും അവർ ഞങ്ങളെന്തോ ഭയങ്കര വലിയ സംഭവമാണ്, മനസ്സിലായോ? ആ പള്ളിയിലെ അച്ഛന്മാരാകുന്നു, പൂജാരിയാകുന്നു, ഇതൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് തോന്നിയിട്ട് അവരാണ് മറ്റുള്ളവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് കാരണം സാധാരണ അവസ്ഥയുമായിട്ട് പൊരുത്തമില്ലാത്ത സമ്പ്രദായങ്ങൾ കൊണ്ടുവരുന്നു. അവിടെയാണ് ഈ വിശ്വാസങ്ങളും ആ അഭിപ്രായ ഭിന്നതകളും രോഗങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. സാധാരണയിൽ സാധാരണയായിട്ടുള്ള അവസ്ഥ അല്ലേ? ശരിയല്ലേ? കുട്ടിക്ക് എന്താ പറയാനുള്ളത് ഇതിനെപ്പറ്റി? സ്വസ്ഥമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം?
ഞാൻ അവിടെ നോക്കും. അങ്ങനെ അവിടെ നോക്കുമ്പോൾ എനിക്ക് ഒരു സുഖമുണ്ട്.
ആ, ഒരു സുഖമുണ്ട് അല്ലേ? അവിടെ നോക്കുമ്പോൾ അതിന് മാറ്റമൊന്നുമില്ല അല്ലേ? അതുകൊണ്ട് കുട്ടിക്ക് സ്റ്റേബിളായിട്ടിരിക്കാൻ പറ്റുന്നു.
ഇത് മുല്ലാന്ന് മുന്നോട്ട്.
ആ, അത് വേണം. അതെ അതെ, കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതാണ് ആവശ്യം. പക്ഷെ കുട്ടിയുടെ ജീവിതവും മെച്ചപ്പെടുന്നുണ്ട് അല്ലേ? അതെ. ആ,
കുട്ടി കുട്ടി ഇങ്ങോട്ട് നോക്കൂ. ഓക്കെ കുട്ടി, ബൈ ബൈ കുട്ടീസ്.
ബൈ.
Bye bye.